കേരളത്തിലേക്ക് വിൽപ്പനയ്ക്കായി കടത്തിയ 46.5 കിലോ കഞ്ചാവുമായി അമ്മയും രണ്ടു മക്കളും ഉൾപ്പെടെ നാല് പേർ പിടിയിൽ. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ രാജേഷ് കണ്ണൻ, ബില്ലി രാമലക്ഷ്മി, മകൻ ദുർഗാ പ്രകാശ്, പ്രായപൂർത്തിയാകാത്ത മകൻ എന്നിവരാണ് കമ്പം പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കേരളത്തിലേക്ക് കടത്താൻ ആന്ധ്രാപ്രദേശിൽ നിന്നും ആഡംബര കാറിലെത്തിയ കുടുംബത്തെ കുമളിക്ക് സമീപം തമിഴ്നാട് പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് ഇവരുടെ കാറിൽ നടത്തിയ പരിശോധനയിൽ ട്രാവൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിൽ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. 5 ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന കഞ്ചാവാണ് കണ്ടെത്തിയത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് അവധിക്കാലം ആഘോഷിക്കാൻ വന്നതാണെന്നും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്താനും വിൽക്കാനും പദ്ധതിയിട്ടിരുന്നതായും ഇവർ പോലീസിന് മൊഴി നൽകി. ഇവരുടെ കാർ കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.